ഒരു ചായയിലൊക്കെ എന്തിരിക്കുന്നു, ഇല്ലെങ്കിൽ ചായക്കോപ്പയിലൂടെ വിപ്ലവം, ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. നിസ്സാരം ഒരു ചായ കൊണ്ട് എങ്ങനെ ബിസിനസ് ചെയ്ത് വിജയിപ്പിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായിട്ടും ഇത് പുതിയ ഒരു ഐഡിയ ഒന്നുമല്ല, പക്ഷേ ഇന്നോവേറ്റീവായിട്ട് ചിന്തിച്ച് അതിനെ പുതിയതാക്കി എടുത്ത് ജനങ്ങളുടെ മധ്യത്തിലേക്ക് എത്തിച്ച് ജനങ്ങളുടെ സ്നേഹവും ലാളനയുമൊക്കെ പിടിച്ചുപറ്റി വലിയ വ്യവസായമായി വളർന്ന ഒന്ന് രണ്ട് വ്യവസായികൾ, അതായത് നമ്മളുടെ കേരളത്തിലുള്ള കുഞ്ഞു കുഞ്ഞു വ്യവസായികളെ കുറിച്ച് ഉള്ള ഇൻസ്പിറേഷണൽ വീഡിയോ ആണ്. അത് കൂടാതെ തന്നെ അതെങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതും കൂടെ ഇവിടെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്ന ഒരു ആർട്ടിക്കിളാണ് ഈ വീഡിയോയ്ക്ക് ആധാരം. അതിൽ നിന്ന് തന്നെയാണ് കണ്ടന്റ് എടുത്തിരിക്കുന്നത്. പലരും അത് വായിച്ചു കാണില്ല. അപ്പോൾ നമ്മളുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത് കേട്ടതിന് ശേഷം എന്തെങ്കിലും ഒന്ന് സ്ട്രൈക്ക് ചെയ്താൽ, എന്തെങ്കിലും ഒരു സ്പാർക്ക് കിട്ടിയാൽ അവർ അതിൽ വർക്ക് ചെയ്ത് വിജയിക്കട്ടെ എന്ന് കരുതിയാണ് ഇതിവിടെ ചെയ്യുന്നത്. നമസ്കാരം, സ്മോൾ ബിസിനസ് ഐഡിയാസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചായയാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. 100 വ്യത്യസ്ത ചായകൾ, അതായത് 100 വ്യത്യസ്ത രുചിക്കൂട്ടുകൾ ഉണ്ടാക്കി വിജയിപ്പിച്ച ഒരാളുടെ കഥയാണ് ആദ്യം പറയാൻ പോകുന്നത്. അത് ഒരു PGക്ക് പഠിക്കുന്ന പെൺകുട്ടിയാണ്. എവിടെയാണ് എന്താണ് എന്നുള്ളത് ന്യൂസ് വായിച്ചവർക്ക് മനസ്സിലാകും. നമ്മൾ ഇവിടെ അത് ഡിസ്ക്ലോസ് ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെ ഇത്തരം ചായകൾ ഉണ്ടാക്കി അവർ ആദ്യമായിട്ട് ഒരു ഔട്ട്ലെറ്റ് ആരംഭിച്ചു. ആ ഔട്ട്ലെറ്റ് കുറഞ്ഞ സമയം കൊണ്ട് കേരളത്തിൽ 20 ഔട്ട്ലെറ്റ് ആയിട്ട് മാറി. ദുബൈയിലും കുവൈത്തിലും ഉടൻ ഔട്ട്ലെറ്റുകൾ വരാൻ പോകുന്നു. ഇനി അവരുടെ പ്രത്യേകത എന്താണ് എന്ന് നോക്കാം. 5 രൂപ മുതൽ 80 രൂപ വരെ വിലയുള്ള ചായകൾ അവരുടെ ഔട്ട്ലെറ്റിൽ ലഭിക്കും. പ്രീമിയം ചായ മുതൽ നോർമൽ ചായ വരെ ലഭിക്കും. ഹോർലിക്സ് കിട്ടും, ചോക്ലേറ്റ് കിട്ടും, വാനില കിട്ടും, അത്തരത്തിലുള്ള എല്ലാ ചായകളും കിട്ടും. അപ്പോൾ ഇതാണ് ഇവരുടെ പ്രത്യേകത. കിയോസ്ക് മാതൃകയിലാണ് ഇവർ ഇവരുടെ ഔട്ട്ലെറ്റുകൾ തുടങ്ങിയിരിക്കുന്നത്. booster chaya എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ booster chaya ഔട്ട്ലെറ്റിൽ നിന്ന് ചായകൾ കുടിച്ചിട്ടുള്ളവർ ആയിരിക്കും. അങ്ങനെ നിങ്ങൾ കുടിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കമന്റ് താഴെ ബോക്സിൽ കുറിക്കുക, എന്തായിരുന്നു നിങ്ങളുടെ അനുഭവം എന്നുള്ളത്. നല്ലതോ ചീത്തയോ എന്തുമാവട്ടെ. ആദ്യ ഷോപ്പിന്റെ ഡിസൈനിങ്, അതിന്റെ പെയിന്റിങ്, അതൊക്കെ വീട്ടിലിരുന്ന് തന്നെ ഇവർ ഒറ്റയ്ക്കാണ്, ഇല്ലെങ്കിൽ അവരുടെ പാർട്ട്നേഴ്സാണ് ചെയ്തത്. അപ്പോൾ ഇവരുടെ ഔട്ട്ലെറ്റിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക്, അതായത് ഗേൾസിനും ബോയ്സിനും ഇവർ ബൂസ്റ്റർ ഗേൾസ് ബോയ്സ് എന്ന പേരും നൽകി. Women empowerment, youth empowerment, trans empowerment, ഈ മൂന്ന് കാര്യത്തിലാണ് ഇവർ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊരു സ്ലോഗൻ മാത്രമല്ല, വർക്കബിൾ ആയിട്ടുള്ള വർക്ക് ചെയ്യുന്ന ഒരു സംഭവം തന്നെയായിട്ടാണ് അവർ അത് എടുത്തിരിക്കുന്നത്. ആദ്യമായിട്ട് ഇവരൊരു സംഭവം തുടങ്ങിയപ്പോൾ വിദേശത്ത് നിന്നെത്തിയ ഒരു ദമ്പതികളെയാണ് ഇവർ അതിനുവേണ്ടി സമീപിച്ചത്. അങ്ങനെയാണ് ഇത് മുമ്പോട്ട് പോയത്. ഇന്നിപ്പോൾ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഇത്രയും ഔട്ട്ലെറ്റുകൾ കേരളത്തിലും ദുബൈയിലും കുവൈത്തിലും ഒക്കെ വരാൻ പോവുകയും ചെയ്യുന്നു. തീർച്ചയായിട്ടും ബിസിനസ് വൻ വിജയം. ഇനി അടുത്ത ഒരു ആളെ കൂടെ പറയാതെ നമുക്ക് ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. അദ്ദേഹം വിദേശത്ത് ജോലി ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം വിദേശത്തെ ജോലി ഉപേക്ഷിച്ച് നാട്ടിലെത്തി. നാട്ടിലെത്തിയിട്ട് വീട്ടുകാർ ആദ്യം പറഞ്ഞത് ഞെട്ടിക്കുന്ന ഒരു കാര്യമാണ്, ഞാനൊരു ചായക്കട തുടങ്ങാൻ പോവുകയാണ്. സത്യം പറഞ്ഞാൽ വീട്ടുകാർ ഞെട്ടി, നാട്ടുകാർ ഞെട്ടി. ഒരു ചായക്കട തുടങ്ങാൻ വേണ്ടി വിദേശത്തുള്ള ഇത്രയും വലിയ ജോലികളൊക്കെ കളഞ്ഞിട്ട് തിരിച്ചു വന്ന ഒരു വട്ടൻ ഇല്ലെങ്കിൽ മണ്ടനെയാണ് അവരുടെ മുമ്പിൽ അവർ കണ്ടത്. അപ്പോൾ ചായക്കടയ്ക്ക് കേരളത്തിൽ പഞ്ഞമില്ലാത്തടത്ത് നീ എവിടെ ചായക്കട തുടങ്ങാൻ പോകുന്നു എന്നുള്ള ചോദ്യം മുറയ്ക്ക് അദ്ദേഹത്തോട് ചോദിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹത്തിന് അപ്പോൾ 33 വയസ്സായിരുന്നു പ്രായം. അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്ന ആശയം അദ്ദേഹം ചായക്കടയായിട്ട് മാറ്റി. ഉന്തുവണ്ടിയിൽ ചായക്കടയായിരുന്നു അദ്ദേഹം പരീക്ഷിച്ച കാര്യം. അതൊരു ബ്രാൻഡായി തന്നെ നിലനിർത്തണം എന്ന ലക്ഷ്യത്തോടെയാണ് പെരുമാറിയത്. ചായ് വാല എന്നാണ് അദ്ദേഹം ടീ ഷോപ്പിന് നൽകിയ പേര്. ചായ് വാല എന്ന് പറഞ്ഞാൽ ചായക്കാരൻ ഇല്ലെങ്കിൽ ചായക്കടക്കാരൻ. അങ്ങനെ കടയുടെ പേരിൽ നിന്ന് തുടങ്ങി രൂപത്തിൽ വരെ പുതുമ കൊണ്ടുവന്നു. യാത്രകളിലെല്ലാം കണ്ടുമുട്ടിയ ഉന്തുവണ്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ ഉദാഹരണം. അതിനുവേണ്ടി അദ്ദേഹം തെരഞ്ഞെടുത്തതും അത് തന്നെയായിരുന്നു. ഇന്ന് 5 വർഷം മുമ്പാണ് ഇത് തുടങ്ങിയത്. ഇന്ന് കേരളം, തമിഴ്നാട്, കർണാടക, ദുബായ്, ഖത്തർ എന്നിവിടങ്ങളിലായി 74 ശാഖകളുള്ള വലിയ വ്യവസായ സംരംഭമാണ് ചായവാല. ഇംഗ്ലണ്ടിൽ 5 വർഷം ഉണ്ടായിരുന്നു ഈ വ്യക്തി. അവിടെ കാപ്പിയെ കിട്ടൂ, ചായ കിട്ടത്തില്ല. ചായ കിട്ടണമെങ്കിൽ നമ്മൾ സ്വന്തം ഉണ്ടാക്കി കുടിക്കേണ്ട ഒരു ഗതികേടായിരുന്നു. അങ്ങനെ ഉണ്ടാക്കി കുടിച്ചപ്പോൾ പരീക്ഷിച്ചറിഞ്ഞ കാര്യങ്ങളാണ് ഇദ്ദേഹം ചായവാല എന്ന അദ്ദേഹത്തിന്റെ ഉന്തുവണ്ടി ഷോപ്പിലൂടെ വിതരണം ചെയ്യുന്നത്. അത് ക്ലിക്കായി ആളുകളിലേക്ക് എത്തി, ആളുകൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടു, ആളുകൾ അത് വാങ്ങാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയാണ് ഇത് ലക്ഷങ്ങളുടെ കോടികളുടെ ബിസിനസ്സായിട്ട് മാറിയത്. അദ്ദേഹത്തിന്റെ കടയിൽ മസാല ചായ, ജിഞ്ചർ ചായ, ഏലക്ക ചായ ഇങ്ങനെ പറഞ്ഞ് 50-ലധികം ചായകൾ ലഭ്യമാണ്. അതും പാൽ ചായകൾ. അപ്പോൾ കട്ടൻ ചായ വിറ്റും പാൽ ചായ വിറ്റും ഇത്രയധികം ലക്ഷങ്ങൾ ഉണ്ടാക്കുകയും ഇത്രയധികം ഔട്ട്ലെറ്റുകൾ സ്ഥാപിക്കുകയും ചെയ്ത ഈ രണ്ട് പേരെ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സുകൊണ്ടെങ്കിലും ആദരിക്കാതിരിക്കാൻ പറ്റുകയില്ല. ഇവിടെ ഈ വീഡിയോ പറഞ്ഞതിന് കാരണം മറ്റൊന്നുമല്ല, നമ്മൾ പല ചാനലുകളിൽ ചെന്നും വീഡിയോകൾ കാണാറുണ്ട്. കണ്ടു കേട്ടു മതിയായി നിർത്തി പോന്നു. നമ്മൾ ചിന്തിക്കേണ്ടത് പുതിയ പുതിയ അവസരങ്ങൾ കണ്ടെത്തുകയാണ്. പഴമയെ പുതുമയിലോട്ട് കൊണ്ടുവന്ന് പുതിയ പുതിയ അവസരങ്ങൾ എങ്ങനെ കണ്ടെത്താം എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. അത്തരത്തിൽ ഉള്ള ഒരു ഇൻസ്പിറേഷൻ ആയിട്ടുള്ള കാര്യമായതുകൊണ്ടാണ് വീഡിയോ ആയിട്ട് ഇവിടെ പറഞ്ഞത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കാണും. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ നമ്മളുടെ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് അതാത് സമയങ്ങളിൽ ലഭിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.
നിങ്ങളുടെ ഫോണിൽ യൂട്യൂബ് എടുക്കുക, നമ്മളുടെ ചാനൽ എടുക്കുക. അതിനുശേഷം വീഡിയോസിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇട്ടിരിക്കുന്ന ന്യൂവസ്റ്റ് വീഡിയോസ് ആദ്യം ആദ്യം കാണിക്കുന്നതാണ്. സ്ക്രോൾ ചെയ്ത് നിങ്ങൾക്ക് താഴോട്ട് പോകാവുന്നതാണ്. അതനുസരിച്ച് നിങ്ങൾക്ക് വീഡിയോകൾ ലഭിച്ചുകൊണ്ടിരിക്കും. ഇനി അഥവാ നിങ്ങൾക്ക് ഓൾഡസ്റ്റ് വീഡിയോ ആണ് കാണേണ്ടതെങ്കിൽ അതിനുവേണ്ടി നമ്മൾ മുകളിൽ പോയിട്ട് ഫിൽറ്ററിൽ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾഡസ്റ്റ് വീഡിയോ എന്ന് കാണിക്കും. അതിൽ അമർത്തി കഴിഞ്ഞാൽ നമുക്ക് ഓൾഡസ്റ്റ് വീഡിയോ, അതായത് ഏറ്റവും ആദ്യത്തെ വീഡിയോ തൊട്ടുള്ളത് കാണിക്കും. അങ്ങനെ നമുക്ക് വേണമെങ്കിൽ സ്ക്രോൾ ചെയ്ത് പോയിട്ട് പഴയകാല വീഡിയോകൾ കാണാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് പ്ലേലിസ്റ്റ് ആണ് വേണ്ടതെങ്കിൽ പ്ലേലിസ്റ്റിൽ അമർത്തി കഴിഞ്ഞാൽ നമ്മൾ ഇട്ടിരിക്കുന്ന പ്ലേലിസ്റ്റിലുള്ള എല്ലാ ഐറ്റംസും ലഭിക്കുന്നതാണ്.